കുറെ നേരമായി ഇരിപ്പ് തുടങ്ങിയിട്ട് ഇതുവരെ കാണുന്നില്ല. ഇനി ഇത് എന്ത് ചെയ്യും? വന്നില്ലേ? കൊണ്ടുവരേണ്ട സമയം കഴിഞ്ഞു. ഏ ആ, വരുമായിരിക്കും. നിനക്ക് നേരം കാര്യമല്ലേ പത്രമൊക്കെ കൊണ്ടുവരുന്നതിന്? തോന്നുമ്പോഴാണോ കൊണ്ടുവരുന്നത്? ഏ?
എന്താ പിന്നെ നട്ടുച്ചയാണോ?
ഇവിടെ ഇപ്പൊ സമയം എന്താണെന്നറിയോ? ഒമ്പത് മണി കഴിഞ്ഞു. എടോ, അതിരാവിലെ ഒരു കട്ടനം അടിച്ച് പത്രവും വായിച്ചോണ്ടിരിക്കുന്നതിന്റെ ഒരു സുഖം ഈ ഒമ്പത് മണിക്ക് വായിച്ചാൽ കിട്ടത്തില്ല, അറിയാവോ?
ആയിക്കോട്ടെ മാഷെ, രാവിലെ സമയം മെനക്കെടുത്താ.
ആ, പുറകിൽ നിന്ന് തന്നെ തുടങ്ങാം. കായികം തന്നെ നോക്കാം നമുക്ക് എന്തായെന്ന് കളിയൊക്കെ. ഉം. കോഹ്ലിക്ക് സെഞ്ചുറി, ഇന്ത്യക്ക് വൻ വിജയം. കൊള്ളാം. ഇനി സിനിമ പേജ് ഒന്ന് നോക്കാം. ഉം. നല്ല പടമൊന്നുമില്ല. ഇനി മരണപ്പേജൊന്ന് നോക്കട്ടെ, ഇനി ആരൊക്കെ സെഞ്ചുറി അടിച്ചെന്ന് അറിയാമല്ലോ. കാലനെ തല്ലിക്കൊന്ന്. ഏ, അതപ്പോ? ഓ, കണ്ണാടിയുടെ ബസ്. കലാകാരനെ തല്ലിക്കൊന്നു. കഷ്ടമായിപ്പോയി.
അച്ഛൻ അറിഞ്ഞില്ലേ?
എന്ത്?
അച്ഛന്റെ അടുത്ത കൂട്ടുകാരൻ മരിച്ചത്.
ആരാ?
ചന്ദ്രൻ ചേട്ടൻ.
ഏ?
എല്ലാരും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടേക്കുന്നു.